ശേഷം എല്ലാ പ്രിയപ്പെട്ടവർക്കും കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ എന്റെ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. ബലഹീനനാകും എന്നെ താങ്ങും നല്ല നാഥനെ, പല കോടി സ്തോത്രം പാടി അങ്ങ് വാഴ്ത്തിടുന്നു ഞാൻ. ബലഹീനനാകും എന്നെ താങ്ങും നല്ല നാഥനെ, പല കോടി സ്തോത്രം പാടി അങ്ങ് വാഴ്ത്തിടുന്നു ഞാൻ. സ്തോത്രം സ്തോത്രം എന്നു സ്തോത്രമേ, സ്തോത്രം സ്തോത്രം എന്നു സ്തോത്രമേ. ബലഹീനനാകും എന്നെ താങ്ങും നല്ല നാഥനെ, പല കോടി സ്തോത്രം പാടി അങ്ങ് വാഴ്ത്തിടുന്നു ഞാൻ. ബലഹീനനാകും എന്നെ താങ്ങും നല്ല നാഥനെ, പല കോടി സ്തോത്രം പാടി അങ്ങ് വാഴ്ത്തിടുന്നു ഞാൻ. എന്നെ തേടി നീ മണ്ണിൽ വന്നു, എന്നെ തേടി നീ ഈ മണ്ണിൽ വന്നു, എന്നെ സ്നേഹിച്ചാകയാൽ തൻ ജീവൻ തന്നു, എന്നെ സ്നേഹിച്ചാകയാൽ തൻ ജീവൻ തന്നു. ബലഹീനനാകും എന്നെ താങ്ങും നല്ല നാഥനെ, പല കോടി സ്തോത്രം പാടി അങ്ങ് വാഴ്ത്തിടുന്നു ഞാൻ. ബലഹീനനാകും എന്നെ താങ്ങും നല്ല നാഥനെ, പല കോടി സ്തോത്രം പാടി അങ്ങ് വാഴ്ത്തിടുന്നു ഞാൻ. അറിവ് കേടുകൾ അധികമുണ്ടെന്നിൽ, അറിവ് കേടുകൾ അധികമുണ്ടെന്നിൽ, അറിഞ്ഞു നീ നിന്നരികിൽ എന്നെ ചേർത്തണയ്ക്കണേ, അറിഞ്ഞു നീ അരികിൽ എന്നെ ചേർത്തണയ്ക്കണേ. ബലഹീനനാകും എന്നെ താങ്ങും നല്ല നാഥനെ, പല കോടി സ്തോത്രം പാടി അങ്ങ് വാഴ്ത്തിടുന്നു ഞാൻ. ബലഹീനനാകും എന്നെ താങ്ങും നല്ല നാഥനെ, പല കോടി സ്തോത്രം പാടി അങ്ങ് വാഴ്ത്തിടുന്നു ഞാൻ. സേനയാലല്ല സ്നേഹത്താലല്ലോ, സേനയാലല്ല സ്നേഹത്താലല്ലോ, ജയകിരീടമണിഞ്ഞു വാഴും രാജൻ നീയല്ലോ, ജയകിരീടമണിഞ്ഞു വാഴും രാജൻ നീയല്ലോ. ബലഹീനനാകും എന്നെ താങ്ങും നല്ല നാഥനെ, പല കോടി സ്തോത്രം പാടി അങ്ങ് വാഴ്ത്തിടുന്നു ഞാൻ. ബലഹീനനാകും എന്നെ താങ്ങും നല്ല നാഥനെ, പല കോടി സ്തോത്രം പാടി അങ്ങ് വാഴ്ത്തിടുന്നു ഞാൻ. തോൽവിയേയുള്ളൂ എന്നിലോർക്കുകിൽ തോൽവിയേയുള്ളൂ, എന്നിലോർക്കുകിൽ കാൽവറിയിലെ വിജയി നീ എൻ കൈ പിടിക്കണേ, കാൽവറിയിലെ വിജയി നീ എൻ കൈ പിടിക്കണേ. ബലഹീനനാകും എന്നെ താങ്ങും നല്ല നാഥനെ, പല കോടി സ്തോത്രം പാടി അങ്ങെ വാഴ്ത്തിടുന്നു ഞാൻ. ബലഹീനനാകും എന്നെ താങ്ങും നല്ല നാഥനെ, പല കോടി സ്തോത്രം പാടി അങ്ങെ വാഴ്ത്തിടുന്നു ഞാൻ. ഒരിക്കൽ അങ്ങെ ഞാൻ നേരിൽ കണ്ടിടും, ഒരിക്കൽ അങ്ങെ ഞാൻ നേരിൽ കണ്ടിടും. ശരിക്കു തീരുമെന്നു മാത്രം എൻ വിഷാദങ്ങൾ, ശരിക്കു തീരുമെന്നു മാത്രം എൻ വിഷാദങ്ങൾ. ബലഹീനനാകും എന്നെ താങ്ങും നല്ല നാഥനെ, പല കോടി സ്തോത്രം പാടി അങ്ങെ വാഴ്ത്തിടുന്നു ഞാൻ. ബലഹീനനാകും എന്നെ താങ്ങും നല്ല നാഥനെ, പല കോടി സ്തോത്രം പാടി അങ്ങെ വാഴ്ത്തിടുന്നു ഞാൻ. സ്തോത്രം സ്തോത്രം എന്നു സ്തോത്രമേ, സ്തോത്രം സ്തോത്രം എന്നു സ്തോത്രമേ. ബലഹീനനാകും എന്നെ താങ്ങും നല്ല നാഥനെ, പല കോടി സ്തോത്രം പാടി അങ്ങെ വാഴ്ത്തിടുന്നു ഞാൻ. ബലഹീനനാകും എന്നെ താങ്ങും നല്ല നാഥനെ, പല കോടി സ്തോത്രം പാടി അങ്ങെ വാഴ്ത്തിടുന്നു ഞാൻ.